കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു?
സുഖം.
അപ്പൊ ഇന്ന് മുതൽ ഡ്യൂട്ടിക്ക് കയറല്ലേ?
സർ.
അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല, കൂടെ ഒരാളുണ്ട്. എപ്പോഴും കൂടെയുള്ള ആൾ തന്നെ. ഭയം, പേടി, ശരിയല്ലേ?
ആ.
ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടോ അത്. അതുകൊണ്ട് ഭീരുവാകരുത്. ഭീരുവായാണ് ഒരു തെറ്റുകൂടിയാണ്. പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും. മനസ്സിലായോ? അതുകൊണ്ട് ഈ നിമിഷം മുതൽ ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം. എന്താ?
സർ.
പൊലികാ.